മൂന്ന് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഹരിയാന, കാശ്മീർ, മഹാരാഷ്ട്ര. ഇവിടെയൊക്കെ ഇങ്ങനെ അതിൻ്റെ പ്രക്രിയകൾ വിവിധ ഘട്ടങ്ങളിലാണ്. ഇപ്പോൾ കാശ്മീരിൽ തുടങ്ങി, ഇനി അടുത്ത ഹരിയാനയിലാണ്. ഹരിയാനയിൽ നിന്ന് വരുന്ന വാർത്തകൾ വളരെ സവിശേഷമാണ്. അതിലൊരു കാര്യമുള്ളത്, നമ്മുടെ പ്രധാനമന്ത്രി ഒരു വലിയ വോട്ട് ആവാഹിക്കുന്ന അജൈവിക ശക്തിയാണ് എന്നൊക്കെ പറയുന്ന സംഗതി ചരിത്രത്തിൻ്റെ ഭാഗമായി പോയി. ഇപ്പോൾ അത്രമേൽ പ്രിയമൊന്നും പ്രധാനമന്ത്രിയെ വോട്ട് ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി സ്ഥാനാർത്ഥികൾക്ക് പോലും വേണ്ട എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ മറ്റേത് പ്രധാനമന്ത്രി വന്നാൽ എല്ലാവരും ഭയങ്കരമായ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് പറയുന്നൊരു സംഗതിക്ക് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പുള്ളിയുടെ മണ്ഡലത്തിൽ തന്നെ അദ്ദേഹം ജയിച്ച് കടന്നുകൂടിയ ഭൂരിപക്ഷം തൊട്ടടുത്ത് പിയൂണെന്ന് വിളിച്ച അമേഠി മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം പോലും ഇല്ലായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സ്ഥിതി. ആ ഒരവസ്ഥ ഇപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ളതാണ് ഈ ചിറ്ററാറ്റികൾ പറയുന്നത്. MK Venu എന്ന് പറയുന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ കുറിപ്പിൽ എഴുതിയത്, BJP candidates facing angry villagers across Haryana. BJP government's home minister Anil Vij had to leave a public meeting in Ambala due to protesting of farmers. Local journos say if Modi addresses public meeting, BJP will lose more votes. Modi's capacity to win voters is a history. അതായത് ഹരിയാനയിലെ വളരെ ക്ഷുഭിതരായ ഗ്രാമീണരുടെ ക്ഷോഭത്തെ നേരിടേണ്ടി വരികയാണ് BJP. അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അനിൽ വിജ് എന്ന് പറയുന്ന അവിടുത്തെ ആഭ്യന്തരമന്ത്രി, ഹരിയാനയിലെ ഇപ്പോഴത്തെ BJPയുടെ ആഭ്യന്തരമന്ത്രി, അംബാല എന്ന് പറയുന്ന സ്ഥലത്തൊരു പബ്ലിക് മീറ്റിംഗ് പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോരേണ്ടി വന്നു ഫാർമേഴ്സിൻ്റെ പ്രതിഷേധം കൊണ്ട്. ലോക്കൽ പത്രക്കാർ പറയുന്നത് മോഡി അവിടെ അഡ്രസ്സ് ചെയ്യാൻ വന്നാൽ കൂടുതൽ സീറ്റുകൾ നഷ്ടപ്പെടുമെന്നാണ്. Modi's capacity to win voters is a history എന്ന് പറഞ്ഞാൽ മോഡിയുടെ വോട്ട് നേടുന്ന ആ കപ്പാസിറ്റി അത് ഒരു ചരിത്രമായി മാറി എന്നാണ് പറയപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ വലിയ ആൻറ്റി ഇൻകുംബൻസി, വലിയ ഭരണവിരുദ്ധ വികാരം, BJP വിരുദ്ധ വികാരം ഹരിയാനയിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ ഇടയിലാണ് ഈ ഒരു രാജ്യം ഒരു വോട്ടുമായി രംഗത്ത് വന്നിട്ടുള്ളത്.